കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡല പൂജയിൽ ക്ഷേത്ര സംരക്ഷണ ദീപപ്രദക്ഷിണം. വൃശ്ചികപ്പുലരി ഒന്നാം തീയതി തുടങ്ങിയ മണ്ഡലകാല പൂജകൾ കുമാരമംഗലം വള്ളിയാനിക്കാട്ട് കാവിൽ ഇന്നലെ പ്രകാശിതമായ മകരജ്യോതിയോടെ ഈ വർഷത്തെ മണ്ഡലകാല പൂജകൾ പരിസമാപ്തമായി. മണ്ഡലവിളക്ക് ദീപാരാധനയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്രത്തിനു ചുറ്റും ദീപമൺചിരാകുകൾ കൊണ്ട് ക്ഷേത്ര ക്ഷേത്ര സംരക്ഷണത്തിൻ്റെ പ്രതിജ്ഞാ സൂചനയും കൂടിയായിട്ടാണ് ആയിരക്കണക്കിന് മൺചിരാതുകളിൽ ദേവിയുടെ കിടാവിളക്കിൽ നിന്നും ദീപം പകർന്നത്.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ദീപാരാധനയ്ക്ക് ശേഷം മേൽശാന്തി ക്ഷേത്രനടയിൽ നിന്നും പകർന്നു കൊടുത്ത ദീപം കൊണ്ട് താലപ്പൊലി ഏന്തി നിരവധി അമ്മമാരും ഭക്തജനങ്ങളുമാണ് ചുറ്റമ്പലം പ്രദക്ഷിണം വെച്ചു. ദേവീ കടാക്ഷത്തിനും ദേവഭൂമി സംരക്ഷിക്കുന്നതിനും ഭക്തജനങ്ങളുടെ പ്രത്യേകം കൂട്ടപ്രാർത്ഥനയും ഈ മണ്ഡലകാല ദീപാരാധനയിൽ പൊന്നമ്പലമേട് പോലെ നിറഞ്ഞു നിന്നു.
ഓം പരാശക്തി നമ. ഓം പരാശക്തി നമ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ. സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ലോകമാതാവേ, ജഗദംബികെ, ശ്രീ വള്ളിയാനിക്കാട്ടിലമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന സദയം കേൾക്കുമാറാകണമേ. അമ്മയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകണമേ. ദാരിദ്ര്യ ദുഃഖം അകലണമേ. കടബാധ്യതകൾ ഒഴിയണമേ. സമ്പത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. രോഗദുരിതങ്ങൾ അകറ്റി സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാക്കണമേ. ഭദ്രേ ഭഗവതി കാരുണ്യ സിന്ധോ, അമ്മ തന്നെയാണല്ലോ ഞങ്ങൾക്ക് ഏക ആശ്രയം. പഞ്ചകൃത്യ പരായണയായ അവിടുന്ന് സൃഷ്ടിയും പരിപാലനവും സംഹാരവും തിരോധാനവും സദാശിവാനുഗ്രഹവും നൽകി ഞങ്ങളെ പരിപാലിച്ച് വള്ളിയാനിക്കാട്ടിൽ വിലസുന്ന ആപൽ ബാന്ധവയല്ലോ. ജീവിതം എന്തെന്നറിയാതെ അലയുന്ന ഞങ്ങൾക്ക് നീ പ്രകാശപൂരിതമായ ശക്തി സ്വരൂപിണിയാണല്ലോ. നേർവഴി നടത്തുന്ന അമ്മയാണല്ലോ. ശംഭോർനയന സംഭൂതയായ ശംഭോർ നയന സംഭൂതയായ അവിടുന്ന് സകല ശത്രുദോഷങ്ങളെയും ആഭിചാര ദുഷ്ടകർമ്മങ്ങളെയും പൈശാചികമായ ദോഷങ്ങളെയും സംഹരിച്ച് ഞങ്ങൾക്ക് കാവലായി സദാകാലമുണ്ടാകണേ. അമ്മേ, അവിടുന്ന് മനസ്സിൽ ചിന്തിക്കുന്ന മാത്രയിൽ ത്രിമൂർത്തികളും ദേവന്മാരും യക്ഷഗന്ധർവ കിന്നരാദികളും ഒത്തൊരുമിച്ച് ഞങ്ങൾക്ക് അഭയം നൽകുവാൻ സമാഹിതരാകുന്നുവല്ലോ. വാണിയായും ലക്ഷ്മിയായും ശ്രീ പാർവതിയായും ഞങ്ങൾക്ക് അവിടുന്ന് അഭയവും സദാ നൽകുന്നുണ്ടല്ലോ. അമ്മേ, വള്ളിയാനിക്കാട്ടിലമ്മേ, ഞങ്ങളുടെ ദുഃഖം അമ്മ അറിയുന്നുണ്ടല്ലോ. ഈ പുണ്യഭൂമി അമ്മയുടെയും പരിവാരങ്ങളുടെയും പുണ്യസങ്കേതത്തിന് മേൽ ഉണ്ടായ നീചരുടെ കയ്യേറ്റത്തിന് അറുതി വരുത്തി ഈ പുണ്യസ്ഥാനത്തെ യഥാവിധി പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങൾക്ക് നേർവഴി കാട്ടിത്തരുന്ന പരാശക്തിയെ, ഭക്തപ്രിയേ, ഭക്തർക്ക് അഭയം നൽകുന്ന കൽപ്പവൃക്ഷമേ, സദാ അവിടത്തെ കാരുണ്യം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മനം കുളിർന്ന് വരമേകണേ. ഞങ്ങളുടെ ഏക ആശ്രയമേ അമ്മേ, ശ്രീ വള്ളിയാനിക്കാട്ടിലമ്മേ, പാഹിമാം പാഹിമാം പാഹിമാം, ശ്രീപാദം പാഹിമാം, ശ്രീപാദം പാഹിമാം. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ അമ്മേ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു. ശാന്തി ശാന്തി ശാന്തി. അസതോ മാ സദ്ഗമയ,
ക്ഷേത്രത്തിൻ്റെ തർക്കഭൂമിയിൽ കോടതി തീരുമാനം ഉണ്ടാകുന്നതുവരെ ഇരു കൂട്ടർക്കും പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്.
തമസോ മാ.
Reporting Natturajyam news, Kumaramangalam.